ജീവനരുളും വചനം ലോകമഖിലം നൽകാൻ ദൈവശക്തിയിൽ നിറയൂ യേശുവിൻ പ്രിയജനമേ.
Vachanalokam-ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ലൂക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം, യേശു ഗെനസറേത്ത് തടാകത്തിന്റെ അരികിൽ വന്ന സമയത്ത് വലിയൊരു പുരുഷാരം ദൈവവചനം കേൾക്കുവാനായി യേശുവിന്റെ അരികിലേക്ക് ഓടിയെത്തി. അപ്പോഴവിടെ മീൻപിടുത്തക്കാർ ഉപയോഗിച്ചതായ രണ്ട് പടക് കരയ്ക്ക് ഇട്ടിരുന്നു, കരയ്ക്കുള്ളതായി കണ്ടു. അതിലൊന്ന് ശീമോന്റേതായ പടകിൽ കയറി യേശു ഇരുന്നിട്ട് യേശു പറഞ്ഞ് അല്പമൊന്ന് നീക്കുവാൻ പറഞ്ഞു. പടകല്പം നീക്കിയതിനു ശേഷം യേശു തന്റെ ഉപദേശം ആരംഭിച്ചു. ദൈവവചനം സംസാരിച്ചു കഴിഞ്ഞപ്പോൾ യേശു അവരോട്, ആ പടകിന്റെ ഉടമയോട് പറയുകയാണ്, ആഴത്തിലേക്ക് ഇറക്കി വലയ വീശുവിൻ എന്ന് പറഞ്ഞപ്പോൾ ശിമോൻ പറയാണ്, നാഥ, രാത്രി മുഴുവനും ഞങ്ങൾ അധ്വാനിച്ചിട്ടും ഞങ്ങൾക്കൊരു മീൻ പോലും കിട്ടിയില്ല. അങ്ങ് വീശുവാൻ പറഞ്ഞതായ സ്ഥലത്തെല്ലാം ഞങ്ങൾ നോക്കി, ഞങ്ങൾ അധ്വാനിച്ചിട്ടൊന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല എന്ന നിരാശയോട് പറഞ്ഞു. എന്നാലും അങ്ങ് പറഞ്ഞ വാക്ക് അനുസരിച്ച് ഞങ്ങൾ ഒന്നും കൂടെ വല ഇറക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വല വീശിയപ്പോൾ വലിയൊരു പെരുത്ത മീൻകൂട്ടം തന്നെ ആ പടകിൽ കയറി. അവർ വല വീശി പെരുത്ത മീൻകൂട്ടം അവർക്ക് ലഭിച്ചു. അവർ അവരുടെ തൊട്ടടുത്തുള്ള ചെറുപടകുകളിലെല്ലാം അവർ വിളിച്ച് അതിലെല്ലാം മീൻ നിറച്ചവരെടുത്തു. അപ്പോൾ യേശു ഗെനസറേത്ത് തടാകത്തിന്റെ അരികിൽ വന്നപ്പോൾ യേശുവിനെ സംബന്ധിച്ച് വലിയൊരു പുരുഷാരം തൻ്റെ അടുക്കൽ നിൽക്കുന്നു. അവര് ദൈവവചനം കേൾക്കുവാനുള്ള ആർത്തിയോടാണ് നിൽക്കുന്നത്. അവർക്ക് ദൈവവചനം കൊടുക്കണം. അതിനോടൊപ്പം തന്നെ യേശുവിനറിയാം അവിടെ കരയ്ക്ക് അടുപ്പിച്ചിരിക്കുന്ന രണ്ട് പടകും ആ പടകിൽ ശൂന്യതയാണെന്നോ ആ പടകിനെ നിറയ്ക്കണമെന്നും കർത്താവിന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മുൻകൂട്ടി ആ ഒരു പടക്, ശീമോന്റേതായ പടക് യേശു അവിടെ തിരഞ്ഞെടുത്തത്. ആ പടകിൽ കയറിയിരുന്നു. ആ ശൂന്യമായ ആ പടകിൽ കയറിയിരുന്ന് കർത്താവായ യേശു ദൈവവചനം സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം ശീമോനോട് പറയുകയാണ്, നിങ്ങൾ ആഴത്തിലേക്ക് വലയിറക്കുവിൻ, നിങ്ങൾക്ക് മീൻ കിട്ടും. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ, ഈ അധ്യായം നമ്മൾ വായിക്കുമ്പോൾ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതുപോലെയാണ്. പലപ്പോഴും നമ്മുടെ ജീവിതമാകുന്ന പടകിൽ വളരെയധികം ശൂന്യതകൾ നമ്മൾ നേരിട്ടിട്ടുണ്ടാവും. ഒരുപാട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അധ്വാനിച്ചിട്ടുണ്ടാവും. അധ്വാനിച്ചിട്ടും അധ്വാനിച്ചിട്ടും ഒന്നും ലഭിക്കാതെ ജീവിതത്തിൽ ശൂന്യത മാത്രം ലഭിച്ച് വളരെയധികം നിരാശയോടെ ശീമോനും തൻ്റെ കൂട്ടരും വളരെ നിരാശയോടെയല്ലേ ആ വല അവർ കഴുകിക്കൊണ്ട് അവിടെ നിന്നത്. അതുപോലെ എത്ര അധ്വാനിച്ചിട്ടും ഒന്നും നേടാൻ കഴിയാതെ വളരെയധികം വിഷമിച്ച് നിൽക്കുന്ന പല സാഹചര്യങ്ങളും നമ്മുടെയൊക്കെ ജീവിതത്തിൽ വന്നിട്ടുണ്ടാവാം. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന എൻ്റെ സുഹൃത്തുക്കൾ ഇന്ന് കാണുന്നുണ്ടാവാം. എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, പങ്കുവയ്ക്കുവാനുള്ളത്, നാഥനായ യേശു നമ്മുടെ പടകിലേക്ക് വന്നു കഴിയുമ്പോൾ, നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു കഴിയുമ്പോൾ, നമ്മുടെ ഭവനത്തിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മുടെ ശൂന്യത മാറുമെന്ന് ഈ ഒരു അധ്യായം വായിക്കുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കർത്താവായ യേശു ക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുക, നമ്മുടെ കുടുംബത്തിലേക്ക് സ്വീകരിക്കുക, നമ്മുടെ ഉപജീവന മാർഗത്തിലേക്ക് സ്വീകരിക്കുക. ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്നത് നിങ്ങൾ കടന്നു പോകുന്ന അനുഭവങ്ങൾ വളരെ മോശകരമായ അനുഭവങ്ങളാണോ? കർത്താവായ യേശു ആ അനുഭവത്തിൽ, ആ മോശകരമായ അവസ്ഥകളിൽ നിന്ന് നിങ്ങളെ വിടുവിക്കുവാൻ ശക്തനാണ്. മോശകരമായ സാഹചര്യങ്ങളിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കുവാൻ കർത്താവായ യേശുവിന് കഴിയും. ശൂന്യമായ പടകിനെ നിറയ്ക്കുവാൻ യേശുവിന് കഴിയും. ജീവിതത്തിൽ പുതുവഴികളെ തുറന്നു തരുവാൻ യേശുവിന് കഴിയും. നല്ല ജോലി തരുവാൻ കർത്താവിന് കഴിയും. ഭവനത്തിലുള്ള ഇല്ലായ്മകളെ മാറ്റിത്തരുവാൻ യേശുവിന് കഴിയും. യേശുവിനെ ആത്മാർത്ഥമായി വിളിക്കുക. നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രയാസമാണെങ്കിലും എന്ത് പ്രതികൂലമാണെങ്കിലും, ശൂന്യമായ അവസ്ഥയാണോ, നിങ്ങളുടെ പേഴ്സ് ശൂന്യമാണോ, ഭവനത്തിലെല്ലാം ശൂന്യതയാണോ, നിറവ് വേണമെങ്കിൽ കർത്താവ് യേശു ഉണ്ടെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. ആ നിറവ് അനുഭവിക്കുവാൻ കൊതിക്കുന്ന എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ജീവിതത്തിലേക്ക് കർത്താവ് യേശുവിനെ ക്ഷണിക്കുക. എന്നും കർത്താവിന് നമ്മുടെ ജീവിതത്തിൽ പ്രധാന സ്ഥാനം കൊടുക്കുക. യേശു ആയിരിക്കട്ടെ ഭവനത്തിന്റെ നായകൻ, യേശു ആയിരിക്കട്ടെ നമ്മുടെ ജീവിതം എന്ന പടകിന്റെ നായകൻ. കർത്താവ് നമ്മുടെ ശൂന്യതകളെ മാറ്റി നമ്മുടെ ജീവിതത്തിൽ വലിയ നിറവ് തരുവാൻ ശക്തനാണ്. ശീമോൻ പത്രോസിന്റെ പടകിനെ നിറച്ച് തന്റെ കൂട്ടാളികളുടെ ചെറുപടകുകളും നിറച്ചു കൊടുത്ത അതേ കർത്താവ് തന്നെ ഇന്നും ജീവിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നിറവ് തരുന്ന കർത്താവിനെ ഒന്ന് നിങ്ങൾ ഹൃദയത്തിൽ സ്വീകരിക്കുക, ഭവനത്തിൽ സ്വീകരിക്കുക. കർത്താവായിരിക്കട്ടെ നമ്മളെ നയിക്കുന്നത്, കർത്താവിന്റെ ഹിതപ്രകാരമായിരിക്കട്ടെ നമ്മുടെ ജീവിതം മുന്നോട്ട് ചലിക്കുന്നത്. ഈ വചനം എല്ലാവർക്കും അനുഗ്രഹമായി മാറട്ടെ. നിങ്ങളെ യൂട്യൂബ് ചാനൽ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും തന്നെ ഈ വീഡിയോസ് മറ്റു പലരിലേക്കും ഷെയർ ചെയ്യുക.